നമസ്കാരം. ഇന്ത്യ പുറത്തു പോകണം, ചൈനയ്ക്കിവിടെ സ്ഥലം കൊടുക്കണം, ചൈനയാണ് ഇനി ഞങ്ങളുടെ തന്ത എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാലദ്വീപ് സർക്കാരിന് ഇന്ത്യയോട് ഒരേ ചൊറി. അത് ശരി, അപ്പോൾ ഇവിടുത്തെ കാരണവർ തിരിച്ചെന്ത് ചെയ്തു? അതൊരു ചോദ്യമല്ലേ? ഏയ്, പുള്ളി എന്ത് ചെയ്യാൻ? പുള്ളി നേരെ ഇപ്പുറത്ത് ലക്ഷദ്വീപിൽ പോയി. ആ ലക്ഷദ്വീപിൽ പോയി കടൽ തീരത്ത് ഒരു കസേര വലിച്ചിട്ട് കാറ്റുകൊണ്ട് അവിടെ ഇരുന്നു. എന്നിട്ടോ നേരത്തോട് നേരമായില്ല, മാലിയിലെ ആ ചൊറിയാൻ വന്ന 3 മന്ത്രിമാരുടെ പണി അങ്ങ് തെറിച്ചു. മിനിറ്റ് വെച്ച് ടൂറിസ്റ്റുകൾ ബുക്ക് ചെയ്ത 8000 പ്ലസ് അതിലധികം വരുന്ന റൂമുകളും നൂറുകണക്കിന് വരുന്ന ഫ്ലൈറ്റ് ടിക്കറ്റുമെല്ലാം ഒറ്റയടിക്ക് ക്യാൻസലാക്കി. സകല സ്ഥലത്തും ലക്ഷദ്വീപ് ടൂറിസത്തെപ്പറ്റി പോസ്റ്ററുകൾ അത് വന്നുകൊണ്ടേയിരുന്നു. മണിക്കൂറുകൾക്കകം മാലിക്കാർക്ക് കോടിക്കണക്കിന് രൂപയുടെ ടൂറിസത്തിൽ നിന്നുള്ള വരുമാനം നഷ്ടമാകുന്നു. ഗുജറാത്തിയെയാണ് ലവന്മാർ കച്ചവടം പഠിപ്പിക്കുന്നത്. ആരാ ഈ മാലിക്കാരന്മാർ? ഇത് Modi യുമായി ബന്ധപ്പെട്ട് വന്ന വിഷയമാണ്. Modi യുടെ ലക്ഷദ്വീപ് സന്ദർശനത്തെ പരിഹസിച്ചുകൊണ്ട് മാലിദ്വീപിൻ്റെ ഭരണകക്ഷി അംഗമായിട്ടുള്ള സാഹിദ് റമീസ് ഇന്ത്യക്കാർക്കെതിരെ നടത്തിയ വംശീയമായിട്ടുള്ള പരാമർശം അത് വലിയ വിവാദമായി. വൻ വിവാദത്തിൽ സിൻഹയുടെ ഒരു പോസ്റ്റിന് റമീസ് നൽകിയ മറുപടിയാണ് ഈ വലിയ വിവാദങ്ങളിലേക്ക് തിരികൊളുത്തിയത് എന്ന് വേണമെങ്കിൽ പറയാം. എന്തൊരു മികച്ച നീക്കമാണ്! മാലിദ്വീപിലെ പുതിയ ചൈനീസ് പാവ സർക്കാരിന് ഇത് വലിയ തിരിച്ചടി തന്നെയാണ് എന്ന് പറയേണ്ടി വരും. കാരണം ഇത് ലക്ഷദ്വീപിലെ ടൂറിസത്തെ വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യും. അത് പ്രധാനമന്ത്രി ഉറപ്പ് നൽകിയതാണ്. Modi യുടെ ഉറപ്പായിരുന്നു അത്. Modi യുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിൻ്റെ ചിത്രം പങ്കുവച്ചുകൊണ്ട് സിൻഹ കുറിച്ചു വെച്ചതും അതാണ്. വളരെ വലിയ നീക്കമാണ്, നീക്കം മികച്ചതാണ്. എന്നിരുന്നാലും ഞങ്ങളോട് മത്സരിക്കുക എന്ന ആശയം അത് വ്യാമോഹമാണ്. ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന സേവനമെന്ന് പറയപ്പെടുന്നത് അതവർക്ക് എങ്ങനെ നൽകാൻ കഴിയും? മാത്രമല്ല, അവർക്കങ്ങനെ ഇത്ര വൃത്തിയായിട്ട്, അവർക്കങ്ങനെ ഇങ്ങനെ വൃത്തിയായി കഴിയാൻ കഴിയുന്നു? മുറികളിലെ സ്ഥിരമായിട്ടുള്ള ദുർഗന്ധമടക്കം ഏറ്റവും വലിയ തകർച്ചയായിരിക്കും അങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന് സിൻഹ പറഞ്ഞു വെക്കുകയാണ് പോസ്റ്റിന് കീഴെയായി. മറുപടിയാണത്. ആർക്ക്? സാഹിദ് റമീസ്. സാഹിദ് റമീസിൻ്റെ വംശീയ പ്രസ്താവനയ്ക്കെതിരെ നിരവധി പേർ ഈ എക്സ് പോലുള്ള ഉപയോക്താക്കൾ രോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. അതിനകത്ത് ഇന്ത്യക്കാർ അശുദ്ധരും വൃത്തിഹീനരുമാണ് എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ഷാഹിനയുടെ വാക്കുകൾ. മാലിദ്വീപ് ബഹിഷ്കരിക്കുമെന്നും ലക്ഷദ്വീപ് തങ്ങളുടെ ഇഷ്ടപ്പെട്ട വിനോദ കേന്ദ്രമായി മാറുമെന്നും അവധിക്കാല കേന്ദ്രമാക്കി മാറ്റുമെന്നും വളരെ സജീവമായി അംഗീകരിക്കുന്ന പലരുമുണ്ടായിരുന്നു. അവരങ്ങനെ പ്രതിജ്ഞയെടുക്കുന്നതും കണ്ടു. അങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി മാലിദ്വീപുകാർ ഇന്ത്യയെ ഒന്ന് കയറി ചൊറിയാൻ നോക്കിയതാണ്. ഇന്ത്യയുടെ കരുത്തനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷദ്വീപ് സന്ദർശിച്ചത് എന്തിനായിരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാത്തമായ ഉദാഹരണമായിരുന്നു അത്. ഇന്നും ഇന്നലെയുമൊക്കെയായി പലരും ഈ വാർത്തയെ വല്ലാതെ വളച്ചൊടിക്കുക വരെ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? മാലിദ്വീപിന് എവിടുന്ന് കിട്ടി ഇത്തരത്തിൽ സംസാരിക്കുവാൻ, പ്രവർത്തിക്കുവാൻ ഒരു ഊർജം? ചങ്കിലെ ചൈന എന്ന് മുദ്ര പിടിക്കുന്ന ഇവിടുത്തെ സഖാക്കളടക്കം അറിയേണ്ടതുണ്ട്. ചൈനയ്ക്ക് ജയ് വിളിച്ചു കൂടെ നിൽക്കുന്ന സഖാക്കളടക്കം മനസ്സിലാക്കേണ്ടതുണ്ട്. മാലിദ്വീപിലേക്ക് യാത്ര പോകുന്ന, മാലിദ്വീപിലേക്ക് പോകുന്ന ടൂറിസ്റ്റുകൾ അടക്കമുള്ളവർ ഇന്ന് ചിലപ്പോൾ മാറി ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ്? ലക്ഷദ്വീപിൻ്റെ വർണ്ണ മനോഹാരിതയെ വളരെ വിസ്തൃതമായ രീതിയിൽ കാട്ടിക്കൊടുക്കുവാൻ നമ്മുടെ പ്രധാനമന്ത്രിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഞാൻ ആദ്യം ആദർശ് ദാമോദർ എന്ന് പറയപ്പെടുന്ന ഒരു വ്യക്തിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത് പോലെ ഗുജറാത്തിയെയാണോ ഇത്തരത്തിലൊരു കച്ചവടം പഠിപ്പിക്കേണ്ടത് എന്ന് ചോദിച്ചതുപോലെയാണ് ലക്ഷദ്വീപിലെത്തി ലക്ഷദ്വീപിൻ്റെ അതിൻ്റെ സൗന്ദര്യം എത്രത്തോളമുണ്ട് എന്ന് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിൽ ലക്ഷദ്വീപിൻ്റെ ടൂറിസം സാധ്യതകളെ എത്രത്തോളമുണ്ട് എന്ന് മറ്റുള്ള ടൂറിസ്റ്റുകൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന തരത്തിലേക്ക് മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ നടത്തുന്ന ചില പ്രകടനങ്ങളുണ്ടല്ലോ, അതൊക്കെയാണ് വളരെ വലിയ നീക്കങ്ങൾ, മികച്ച നീക്കങ്ങളെന്ന് പറയേണ്ടത്. അതിൽ വളരെ കർക്കശത്തോടുകൂടി, വളരെ കണിശതയോടുകൂടിയുള്ള നീക്കം നടത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊരു ബിഗ് സല്യൂട്ട്. കാരണം നമ്മളെ തകർക്കാൻ, ഇന്ത്യ എന്ന് പറയപ്പെടുന്ന മഹാരാജ്യത്തെ തകർക്കാൻ ആരും ശ്രമിക്കണ്ട, ആര് ശ്രമിച്ചാലും അതിന് വളരെ കൃത്യമായ ചുട്ട മറുപടി കിട്ടിയിരിക്കുമെന്നുള്ളതിൻ്റെ സൂചനകളാണത്. മാലിക്കാരൻ എപ്പോഴാണ് തോന്നിയത് അത്തരത്തിലൊരു മോഹം? ഇങ്ങനെ ഒന്ന് തിരിച്ചു പറയുവാൻ, ഒന്ന് എതിർത്തു പറയുവാൻ തോന്നിയത് എന്തുകൊണ്ടാണ്? വംശീയമായി അധിക്ഷേപിക്കാൻ ഉതകുന്ന തരത്തിലേക്ക് വളർന്നുവെന്ന് തോന്നുന്നുണ്ടോ മാലിദ്വീപിന്? അതുകൊണ്ടാണോ അത്തരത്തിലൊരു വംശീയമായ അധിക്ഷേപം നടത്തിക്കളയാം ഇന്ത്യക്കെതിരെ എന്ന് തോന്നിയത്? അങ്ങനൊരു അധിക്ഷേപം നടത്തി മിനിറ്റുകൾക്കകം ലക്ഷദ്വീപിലേക്ക് ചെന്നൊരു കസേര വലിച്ചിട്ട് ആ ലക്ഷദ്വീപിൻ്റെ പിന്നാമ്പുറത്തിരുന്നപ്പോൾ തകർന്നടിഞ്ഞു പോയത് മാലിദ്വീപിൻ്റെ കച്ചവട സ്വപ്നങ്ങളായിരുന്നു, ടൂറിസം സ്വപ്നങ്ങളായിരുന്നു. അങ്ങനെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഈ യാത്ര ലക്ഷദ്വീപിലേക്ക് നടത്തിയപ്പോൾ മാലി ഇത്തരത്തിൽ തകർന്ന് തരിപ്പണമാകുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് പോകുന്നുണ്ട് എങ്കിൽ കരുതിയിരിക്കുക മാലിദ്വീപ്, നിങ്ങളെ സഹായിക്കാനെത്തുന്ന ചൈന നാളെ നിങ്ങളെ വിഴുങ്ങുക തന്നെ ചെയ്യും.
ആ ചൈന വിഴുങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ കാട്ടിക്കൂട്ടുന്ന അഭ്യാസങ്ങളൊക്കെ വെറുതെയാണെന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്കുണ്ടാകേണ്ടിയിരിക്കുന്നു. നിങ്ങൾ ചൈനയുടെ കൂട്ടുപിടിച്ച് ഇന്ത്യക്ക് എതിരെ നടത്താൻ ശ്രമിച്ച നിങ്ങളുടെ ഈ വാചക കസർത്തുണ്ടല്ലോ, അതിന് കിട്ടിയ ആദ്യത്തെ തിരിച്ചടിയാണ് ഇത് എന്നുള്ള കാര്യം മറന്നു പോകരുത്. ഇന്ത്യയുടെ കരുത്തനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷദ്വീപിൻ്റെ മുന്നാമ്പുറത്തൊരു കസേര നീക്കിയിട്ടിരുന്നപ്പോൾ തകർന്നു പോയത് മാലിദ്വീപിൻ്റെ ടൂറിസം സ്വപ്നങ്ങളാണ്. തകർന്നു വീണത് 3 മന്ത്രിമാരുടെ കസേരകൾ. അതുകൊണ്ട് കളി ഇങ്ങോട്ടും വേണ്ട എന്നുകൂടി സൂചിപ്പിക്കട്ടെ. ഇന്ത്യയോട് കളിക്കുമ്പോൾ ഒരല്പം കൂടി ചിന്തിച്ചിട്ട് കളിക്കണം. അത് ചൈനയാണെങ്കിലും ശരി, അമേരിക്കയാണെങ്കിലും ശരി, നിങ്ങളാകുന്ന മാലിയാണെങ്കിലും ശരി. ചങ്കിലെ ചൈന എന്ന് പലവട്ടം മുദ്രകുത്തി അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഇവിടുത്തെ അന്തംകമ്മി സഖാക്കളുണ്ട്. അവരും തിരിച്ചറിയണം. ഞാൻ ഈ ചങ്കിലെ ചൈനയുടെ കാര്യം പറയാനുള്ള കാരണം എന്താണെന്നറിയാമോ? ചൈന എന്ന് കേട്ടാൽ തിളയ്ക്കുകയാണ് ഞരമ്പുകളിലൂടെ ഇങ്ങനെ രക്തം നമ്മുടെ സഖാക്കൾക്ക്. മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി ലൈഫ് ജാക്കറ്റ് ഇട്ടാണോ സ്കൂബ ഡൈവിങ് ചെയ്യുന്നത് എന്ന് ചോദിച്ച മണ്ടന്മാരായിട്ട് അന്തംകമ്മികൾ ഉണ്ടായിരുന്നല്ലോ. അന്തംകമ്മികളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അത് സ്കൂബ ഡൈവിംഗ് അല്ലായിരുന്നു, അത് സ്നോർക്കലിംഗ് ആയിരുന്നു. അതിനകത്ത് ഉപയോഗിക്കുന്ന ലൈഫ് ജാക്കറ്റാണ് അദ്ദേഹം അണിഞ്ഞിരുന്നത്. അതണിഞ്ഞുകൊണ്ട് കടലിലിങ്ങനെ കടലിൻ്റെ മുന്നാം ഭാഗത്ത് ഇങ്ങനെ കിടക്കുകയും അടിഭാഗത്തുള്ള എല്ലാ കാഴ്ചകളും കാണാനും കഴിയുന്നതാണ് സ്നോർക്കലിംഗ് എന്ന് പറയപ്പെടുന്നത്. സ്കൂബ ഡൈവിംഗ് എന്ന് പറയപ്പെടുന്നത് കടലിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുകയാണ് ചെയ്യപ്പെടുന്നത്. അവിടെ ചെന്ന് കണ്ട് കാഴ്ചകൾ കണ്ട് മടങ്ങുന്നതിന് സ്കൂബ ഡൈവിംഗ് എന്ന് പറയുന്നത്. ആദ്യം ഈ കാര്യങ്ങളെങ്കിലും ഒന്ന് വൃത്തിക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതിനുശേഷം മാത്രമാണ് ഈ അന്തംകമ്മികളായ സഖാക്കളെ നിങ്ങൾ ഈ പറയുന്ന പ്രധാനമന്ത്രിയെ അടക്കം വിമർശിക്കുവാൻ. അതുകൊണ്ടാണ് ഞാൻ ഈ ചങ്കിലെ ചൈനയോടൊപ്പം നിൽക്കുന്ന സഖാക്കളെക്കുറിച്ച് ഇങ്ങനെ ഒന്ന് പരാമർശിച്ചത്. ഒരു സുപ്രഭാതത്തിൽ ചൈന മാലിദ്വീപ് അടക്കമുള്ള ദ്വീപുകളെ സ്വന്തം വരുതിയിലാക്കുകയും അതിനപ്പുറം ഇന്ത്യയുടെ എല്ലാ അതിർത്തി പ്രദേശങ്ങളെയും അത്തരത്തിൽ കൈക്കലാക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്യുന്ന വൃത്തികെട്ട മനോഭാവത്തോടുകൂടി ഇന്ത്യയെ സമീപിക്കാനൊരുങ്ങുന്ന ചൈനയ്ക്ക് കിട്ടുന്ന ആദ്യത്തെ അടികൂടിയാണ് മാലിദ്വീപിലെ 3 മന്ത്രിമാരുടെ രാജിയും ടൂറിസം സംവിധാനത്തിൽ വരുന്ന തകർച്ചയും. ഞങ്ങൾ ആയുധമൊന്നും എടുത്തില്ല, ഒരു വാക്കുപോലും പറഞ്ഞില്ല. ഞങ്ങളുടെ കരുത്തനായ പ്രധാനമന്ത്രി ഒന്ന് ലക്ഷദ്വീപ് സന്ദർശിക്കുന്നു. അവിടെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ആലങ്കാരികമായിട്ടാണെങ്കിലും ഒരു കസേര നീട്ടി വലിച്ചിട്ട് ആ മുന്നാമ്പുറത്തിരിക്കുമ്പോൾ തകർന്നു പോയത് മാലിദ്വീപിൻ്റെ ടൂറിസം സ്വപ്നങ്ങളും അവിടെ തകർന്നു വീഴുന്ന 3 മന്ത്രിമാരുടെ മന്ത്രി പദവികളുമാണ്. അതുകൊണ്ട് ചൈനയും മനസ്സിലാക്കിയിരിക്കട്ടെ, ചങ്കിലെ ചൈനയെ കൂടെ കൊണ്ടു നടക്കുന്ന ഈ നാട്ടിലെ അന്തംകമ്മി സഖാക്കളും മനസ്സിലാക്കിയിരിക്കട്ടെ, പ്രധാനമന്ത്രിയോട് കളിക്കുന്നത് സൂക്ഷിച്ചു വേണം. നരേന്ദ്രമോദിയോട് നിങ്ങൾ കൊരുക്കാൻ നിൽക്കുമ്പോൾ, കോർക്കാൻ നിൽക്കുമ്പോൾ ശ്രദ്ധിക്കുക.
കാരണം കരുത്തനാണ് അദ്ദേഹം. ആ കരുത്ത് പലവട്ടം തെളിയിച്ചിട്ടുള്ളതുമാണ്. അത് ചൈനയ്ക്കും പാകിസ്ഥാനും ഇപ്പോൾ ദാ മാലിദ്വീപിനും മനസ്സിലായിരിക്കുന്നു എന്നുള്ള കാര്യം മറന്നു പോകരുത്. നിങ്ങളുടെ കളി ഇങ്ങോട്ടും വേണ്ട എന്നുള്ള സൂചനയാണ് അതിലൂടെ നൽകുന്നത്. അത് അമേരിക്കയാണെങ്കിലും ശരി, റഷ്യയാണെങ്കിലും ശരി, ചൈനയാണെങ്കിലും ശരി, ഇനി ഈ പറഞ്ഞ പാവപ്പെട്ട മാലിദ്വീപാണെങ്കിലും കിട്ടാനുള്ള പണി അതേപടി തിരിച്ചു കിട്ടിയിരിക്കും, തന്നിരിക്കും ഞങ്ങൾ എന്നുള്ളതാണ് ഇന്ത്യ നൽകുന്ന സന്ദേശം.